ഒരുമാ രാവിലെ എണീച്ച് ഉമ്മാൻ്റെ മടിയിൽ കയറി ഇങ്ങനെ കിടന്നാലേ ഉമ്മാക്ക് വീട്ടിൽ എന്തൊക്കെ പണികളുണ്ട്? ആ, ഇതൊക്കെ ഞാനല്ലേ ചെയ്യണ്ടേ? ആ, ഞാൻ തന്നെ ചെയ്യണ്ടേ? എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യണ്ടേ? നിന്നോട് ഇങ്ങനെ സ്നേഹം കാണിച്ചുകൊണ്ടിരുന്നാലേ വീട്ടിലുള്ള പണിയൊക്കെ ആരാ ചെയ്യാ? അതും കൂടി നീ പറഞ്ഞതാ. ആ, അതവിടെ കിടന്നോട്ടെ, എനിക്കിങ്ങനെ മസാജ് ചെയ്ത് തന്നാ മതിന്നല്ലേ? കള്ളക്കുറുക്ക അനങ്ങുന്നുണ്ട് കണ്ടോ? കൈയെടുത്താ നോക്കിക്ക. എന്ത് പിന്നെ എന്തിടാ? ആ, ഇനി മസാജ് ചെയ്യണാ? വാലാണ് ആട്ടുന്നുണ്ടോ? അമ്മ പോട്ടെ, എണിച്ച് പോട്ടെ. ആ പോട്ടെ, ഞാൻ എണിക്കട്ടെ. ഇതവിടെ രണ്ടെണ്ണം തല്ലി പിടിച്ച് കളിക്കുന്നുണ്ട്. അടി അടി, തല്ലൂടരുത്. ഓടി ഓടി. കുറുമ്പ, അന്റെ പൊന്നിന് എന്താ വേണ്ടേ? പൊന്നോണി, തണുപ്പായപ്പോ ഉമ്മക്ക് ജലദോഷം പിടിച്ച് ഇതന്നെ പണി ഉമ്മക്ക് അല്ലേ? എന്നാ ഹലോ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഒന്ന് എണിക്കോ? ഞാൻ ഒന്ന് പൊയ്ക്കോട്ടെ. ഏ വാ വാന്നേ. ആ വേണ്ട, മസാജ് ചെയ്താൽ മതി. എൻ്റെ മിന്നു എവിടെയോ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ടല്ലോ. എവിടെയല്ല, അതേ മിന്നു ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ടേ. ഹായ് മിന്നു, ഹായ് മിന്നു മോനെ. കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടാപ്പിനെ ഇറക്കിക്കൊണ്ട് വരണം. അപ്പൊ ഇവരൊക്കെ പിടിച്ച് വേറെ റൂമിൽ അടച്ചിടണം. അപ്പൊ മിന്നുവിന്റെ സ്വഭാവം ഇങ്ങോട്ടൊന്ന് മാറും, അവൻ എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചിട്ട്. അല്ല മിന്നുമാ, മിന്നുവേ, നമ്മുടെ പൊന്നു വരുന്നേരെ മമ്മൊക്കെ കഴിച്ചിട്ട് വന്ന് കിടക്കുകയാണ്. ഇവിടെ ഇയാളെ കണ്ടോ? എണിച്ച് എണിച്ച് അമ്മക്ക് വയ്യ, മതി, അമ്മക്ക് പണിയുണ്ട്. ആരെണിക്കാൻ, എവിടെ നിന്ന് എണിക്കാൻ? ആ കള്ളക്കുറുക്ക കിടക്കണ കണ്ടോ? അച്ചോടാ, നമ്മുടെ പൊന്നാരാനിടി? ആ, നമ്മുടെ സ്വത്താരാനിടി? കണ്ണു നോക്ക്, നമ്മുടെ പൊന്നാരാനിട? ആ, അൻ്റെ ഡിയും ഡായും ഒക്കെ ഉണ്ട് മക്കളാ. നമ്മുടെ പൊന്നാണോ ഇത്? നമ്മുടെ പൊന്നാണോ ഇത്? നമ്മുടെ ഷോട്ടുമണിയാണോ? നമ്മുടെ താക്കട കൂടുമാണോ? അവിടെ ഉമ്മ തന്നെ മുട്ടക്കണ്ണോ മുട്ടക്കണ്ണോ, അവിടെ തന്തവണ്ണക്കാണേ തന്തക്കാരൻ. നമ്മുടെ തന്തക്കാരനോ? നമ്മുടെ തന്തക്കാരൻ. മൂക്കിലൊക്കെ ഇതാണ്ട് അഴുക്കാക്കി വെച്ചിരിക്കുന്നു. ഡെയിലി തുടച്ചു കൊടുത്താലും ഇങ്ങനെ തന്നെ. പോവാണാ? ആ പോവാണാ? ആര് പോവാൻ, അവിടെ തന്നെ ഉണ്ടാവും. നോക്കാം, അവരെ കടത്തുണ്ട് ഇപ്പൊ. കണ്ടില്ലേ, അങ്ങനെ മസാജ് ചെയ്ത് അനങ്ങില്ല.
മതി മുത്തേ, ഉമ്മക്ക് വിശക്കുന്നുണ്ട്. ഉമ്മക്ക് മമ്മ കഴിക്കണം. നിങ്ങളൊക്കെ കഴിച്ചില്ലേ? അവിടെ കിടന്നോ? ആ, എങ്ങനെ ഇങ്ങനെ കിടന്നാൽ ആൾക്ക് മതിയാവില്ല. ഇനി എവിടേക്കാ മോനെ മേലേക്ക് കയറി വരുന്നത്? അവിടെ കിടന്നോ. ഞാൻ ചായ കുടിച്ചിട്ട് വെച്ച കപ്പാണ്. നോക്ക്, ചായ പോയി കുടിക്കുന്ന ഒരാൾ. എടാ, നമ്മുടെ മിന്നുവിന്റെ സ്വഭാവം കിട്ടിയിരിക്കുന്നു ഇവനെ. മധുരമൊക്കെ കഴിക്കും. എങ്ങനെയുണ്ട് ചായ? ഉമ്മടി ചായ സൂപ്പറാണോ? ആ, ഒന്ന് പറഞ്ഞിട്ട് പോടാ. കമ്പത്തിരിവാലേ പോണണ്ട. ഒരാൾ വാലയാട്ടി കിടക്കുന്നുണ്ട്. എന്റെ കുഞ്ഞുമണിന്റെ വാലയുണ്ടല്ലേ? അണ്ട സൗണ്ടെല്ലാം പോയി. ഒരു ഉമ്മന്റെ പൊന്നുമണിയാണോടാ ഇത്? ആ, ഉമ്മയുടെ സ്വത്താരാടാ? ഉമ്മയുടെ പൊന്നാരാ? അമ്മയുടെ കുഞ്ഞുമണി ആരാ? അമ്മയുടെ സ്വത്ത് മണി ആരാ?